നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് കൂടി എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ ഇപ്പോൾ നിൽക്കെ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ഇന്ന് വ്യാഴാഴ്ച രാവിലെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കും. രാവിലെ ഒൻപതിനാണ് ബജറ്റ് അവതരണം. തന്റെ ആറാമത്തെ ബജറ്റാണ് ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ കേരളം. ക്ഷേമ പെൻഷൻ വർധന, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ കുടിശ്ശിക, ശമ്പള പരിഷ്കരണം, പുതിയ പെൻഷൻ പദ്ധതി തുടങ്ങിയവയൊക്കെ ബജറ്റിൽ ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാമതും ഭരണം ലക്ഷ്യമിട്ടുകൊണ്ട് അടുത്ത മുഴുവൻ സാമ്പത്തിക വർഷത്തേക്കുള്ള സമ്പൂർണ്ണ ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. പിണറായി സർക്കാരിന്റെ പത്തു വർഷത്തെ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാഗമായ അറുപത്തിമൂന്ന് കിലോമീറ്റർ ഔട്ടർ റിംഗ് റോഡ് പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള ബദൽ പ്രഖ്യാപനങ്ങളടക്കം തുടർ വികസന പദ്ധതികൾ സംബന്ധിച്ച പ്രഖ്യാപനവും ഉണ്ടാകും. റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കൽ, വയോജന ക്ഷേമ പ്രത്യേക പദ്ധതികൾ, ലൈഫ് മിഷൻ പദ്ധതിയുടെ അടുത്ത ഘട്ട വിഹിതം, അതോടൊപ്പം തന്നെ യുവാക്കളെ ആകർഷിക്കാനുള്ള സംരംഭ പദ്ധതികൾ, ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്കായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ തുടങ്ങിയവയും ഈ ബജറ്റിൽ ഇടം പിടിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര ബജറ്റിന് മുൻപായിട്ട് തന്നെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നതിനാൽ തന്നെ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മറ്റ് കേന്ദ്ര വിഹിതങ്ങൾ, കേന്ദ്ര സ്കീമുകൾ തുടങ്ങിയവയുടെയൊക്കെ വിഹിതങ്ങൾ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച്, കാസ്പ് പദ്ധതിയെക്കുറിച്ച് ഇന്ന് മിക്കവർക്കും അറിവുണ്ട്. സംസ്ഥാനത്ത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കീഴിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഈ പദ്ധതിയിൽ പക്ഷേ എല്ലാവരും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. നിലവിൽ നാൽപ്പത്തിയാറ് ലക്ഷത്തോളം കുടുംബങ്ങൾ മാത്രമാണ് ഇതിലിപ്പോൾ അംഗങ്ങളായിട്ടുള്ളത്. ഈ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ചികിത്സാ സഹായം ലഭിക്കുമോ എന്ന കാര്യത്തിൽ പലർക്കും വലിയ ആശങ്കയുണ്ട്. കൂടാതെ എഴുപത് വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും aadhar അടിസ്ഥാനമാക്കി ചികിത്സാ സഹായം നൽകുമെന്ന കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം കേരളത്തിൽ പ്രായോഗികമായിട്ട് നടപ്പിലാക്കി തുടങ്ങാത്തതുമൊക്കെ തന്നെ പലരെയും കുഴപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിലവിൽ കാരുണ്യ ഇൻഷുറൻസ് കാർഡ് ഇല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന പ്രധാന പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലോട്ടറി വകുപ്പ് നടപ്പിലാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് അഥവാ K B F. Karunya benevolent fund പ്രകാരം മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നിങ്ങനെ ഏത് റേഷൻ കാർഡ് ഉള്ളവർക്കും നിശ്ചിത മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ചികിത്സാ ധനസഹായം അനുവദിക്കുന്നതാണ്. നിലവിൽ ഈ പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്നീ പദ്ധതിയുമായിട്ട് സംയോജിപ്പിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ, മസ്തിഷ്ക ശസ്ത്രക്രിയകൾ, തളർവാദം, കരൾ മാറ്റിവെക്കൽ, വൃക്ക രോഗങ്ങൾ, ഡയാലിസിസ്, അപകടം മൂലമുണ്ടാകുന്ന അടിയന്തര ശസ്ത്രക്രിയകൾ തുടങ്ങിയ മാരകമായ രോഗങ്ങൾക്കാണ് ഈ ആനുകൂല്യം പ്രധാനമായിട്ട് ലഭ്യമാകുന്നത്. ഒരു കുടുംബത്തിന് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയും വൃക്ക മാറ്റിവെക്കൽ പോലെയുള്ള അതീവ ഗുരുതര സാഹചര്യങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വരെയും ധനസഹായം ലഭിക്കും. വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയുള്ളവരും മറ്റ് സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ, അതായത് കാസ്പ്, P M J Y എന്നിവയിൽ അംഗമല്ലാത്തവരുമായിരിക്കണം അപേക്ഷകർ എന്നതാണ് ഇതിൻ്റെ പ്രധാന യോഗ്യത. ഈ ആനുകൂല്യത്തിനായിട്ട് അപേക്ഷിക്കുന്നത് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ്. സർക്കാർ ആശുപത്രികളിലോ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലോ ഉള്ള കാരുണ്യ ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന ഇതിനായിട്ട് അപേക്ഷിക്കാം. റേഷൻ കാർഡിൻ്റെ പകർപ്പ്, aadhar കാർഡ്, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന certificate, B P L ration കാർഡുകൾക്ക് ഇത് നിർബന്ധമല്ല. ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സാ ചെലവ് സംബന്ധിച്ച റിപ്പോർട്ട്, മെഡിക്കൽ എസ്റ്റിമേറ്റ് എന്നിവയൊക്കെയാണ് ഹാജരാക്കേണ്ട പ്രധാന രേഖകൾ. ഈ പദ്ധതി പ്രകാരം പണം നേരിട്ട് രോഗിക്ക് നൽകുകയല്ല ചെയ്യുന്നത്, മറിച്ച് ചികിത്സ തേടുന്ന ആശുപത്രിക്ക് സർക്കാർ നേരിട്ട് പണം കൈമാറുകയാണ് ചെയ്യുക. ചികിത്സയ്ക്ക് മുൻപായിട്ട് തന്നെ ഹോസ്പിറ്റൽ എംപാനൽ ലിസ്റ്റിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഒന്ന് പൂജ്യം അഞ്ച് ആറ് എന്ന ദിശ ഹെൽപ്പ് ലൈൻ നമ്പറിലോ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് ആറ് എന്ന ടോൾ ഫ്രീ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വലിയ ആശ്വാസ വാർത്തയിലേക്കാണ് നാം ഇപ്പോൾ കടക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിന് ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം മുതൽ തന്നെ വിതരണ നടപടികൾ ആരംഭിച്ചിരുന്നെങ്കിലും ആദ്യഘട്ടത്തിൽ ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ചില ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറിയതായിട്ട് കാണിച്ചെങ്കിലും പലർക്കും കൃത്യസമയത്ത് അത് ക്രെഡിറ്റ് ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജനുവരി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിലൊക്കെ തന്നെ വിതരണ നടപടികൾ പൂർണ്ണതോതിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് രണ്ടായിരം രൂപ വീതം അത് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ തങ്ങളുടെ ബാങ്ക് ബാലൻസ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പരിശോധിക്കുകയും തുക ലഭിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വയോജനങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കുമൊക്കെ തന്നെ നിത്യജീവിതത്തിലെ ചെലവുകൾക്കായിട്ട് ഈ തുക വലിയൊരു കൈത്താങ്ങാകുമെന്നതിൽ സംശയമില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ചെറിയ ധനസഹായം കൃത്യസമയത്ത് ജനങ്ങളിലേക്ക് എത്തുന്നുവെന്നത് ഏറെ ആശ്വാസകരമാണ്. പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെ ഏറ്റവും നിർണായകമായ മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ കേരളം കാത്തിരിക്കുകയാണ്. അതാണ് ഇന്ന് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി കേരള സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ വയോജനങ്ങൾക്കും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എന്തൊക്കെ പുതിയ പദ്ധതികളാണ് സർക്കാർ ഒരുക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇന്ന് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും നിർണായക വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും. ഇത്തവണത്തെ ബജറ്റ് ഏറ്റവും ജനപ്രിയമായ ഒന്നായിരിക്കുമെന്ന് ധനവകുപ്പ് മന്ത്രി നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമോ അതോ കുടിശ്ശിക തീർക്കുന്നതിൽ പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിലൊക്കെ തന്നെ തീർച്ചയായിട്ടും ഒരു വ്യക്തത വരും. നിലവിൽ ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ ലഭിക്കുന്നവർക്ക് തുക എത്തിത്തുടങ്ങിയ സാഹചര്യത്തിൽ ഏതായാലും വരും ദിവസങ്ങൾ തന്നെ നേരിട്ട് നിങ്ങൾക്ക് പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പക്കലേക്കും അതായത് കൈകളിലേക്കും തുക വിതരണം വളരെ വേഗത്തിൽ തന്നെ നടക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം അത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതവുമായി ബന്ധപ്പെട്ടതാണ്. ചിലർക്ക് ലഭിക്കേണ്ട തുകയിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര വിഹിതം കൃത്യമായിട്ട് ലഭിക്കാത്തത് മൂലമാണ്. ഇതിൻ്റെ ബാക്കി തുക ലഭിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ കേന്ദ്ര വിഹിതം ക്രെഡിറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ aadhar നമ്പർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് കൃത്യമായി സീഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാവരും പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. അക്കൗണ്ട് സ്റ്റാറ്റസ് ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ തടസ്സങ്ങളില്ലാതെ നമുക്ക് ഈ മുഴുവൻ തുകയും നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. അതിനാൽ തന്നെ അടുത്തുള്ള ബാങ്കുമായിട്ടോ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ Aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസും കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് നിലവിൽ A P L ration card കൈവശമുള്ളവർക്ക് B P L അഥവാ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെയാണ് ഇതിനായി സമയം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അർഹതപ്പെട്ടവർ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിലൂടെ സൗജന്യ റേഷൻ വിഹിതം, വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളിൽ മുൻഗണന, ചികിത്സാ ആനുകൂല്യങ്ങൾ, കൂടാതെ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതികൾ തുടങ്ങിയവയൊക്കെ തന്നെ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. നിലവിൽ എ പി എൽ വിഭാഗത്തിലുള്ളവരിൽ അർഹതയുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസത്തെ വിതരണം ശനിയാഴ്ച അവസാനിക്കുമെന്നതിനാൽ തന്നെ റേഷൻ വാങ്ങാത്തവർ എത്രയും വേഗം തന്നെ അത് കൈപ്പറ്റേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സ്വർണ്ണ വിപണിയിൽ സംസ്ഥാനത്ത് ആഴ്ചകളായി നാടകീയതകൾ തുടരുകയാണ്. ബുധനാഴ്ച ജനുവരി ഇരുപത്തിയെട്ടാം തീയതി രാവിലെയും ഉച്ചയ്ക്കുമായി ഇരട്ട കുതിപ്പാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയത്. ഗ്രാമിന് രണ്ട് തവണയായിട്ട് നാനൂറ്റി എഴുപത് രൂപയും പവന് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണ്ണവില പവന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കടന്നിരിക്കുകയാണ്. രാവിലെ ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ കൂടി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ കൂടി ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരം രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. എന്നാൽ ഉച്ചയ്ക്ക് ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കൂടി പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് ആയിരത്തി നാനൂറ് രൂപ കൂടി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് പിന്നീട് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.